നമസ്കാരം. നിലവിൽ പരിഗണനയിലുണ്ടായിരുന്ന എല്ലാ ബില്ലുകളിലും ഒപ്പുവെച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭൂപതിവ് നിയമ ഭേദഗതി അടക്കമുള്ള 5 ബില്ലുകളിലാണ് ഗവർണർ ഒപ്പുവെച്ചിരിക്കുന്നത്. അബ്കാരി ഭേദഗതി, നെൽവയൽ നീർത്തട നിയമ ഭേദഗതി, കേരള ക്ഷീരകർഷക ക്ഷേമ ഫണ്ട്, സഹകരണ നിയമ ഭേദഗതി എന്നിവയാണ് ഗവർണർ ഒപ്പുവെച്ച ബില്ലുകൾ. ഇതോടെ രാജ്ഭവന്റെ പരിഗണനയിലുണ്ടായിരുന്ന മുഴുവൻ ബില്ലുകൾക്കും അനുമതിയായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായതിന് തൊട്ടു പിന്നാലെയാണ് ഗവർണർ ബില്ലുകളിൽ ഒപ്പിട്ടത്. ബില്ലുകളിൽ സമയബന്ധിതമായി ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും നിരന്തരം ഏറ്റുമുട്ടിയിരുന്നു. സംസ്ഥാന സർക്കാർ പാസാക്കിയ 7 ബില്ലുകളിൽ ഒപ്പിടാതിരുന്ന ഗവർണറുടെ നിലപാടിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ലോകായുക്ത ബില്ലടക്കം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 2023 നവംബറിൽ രാഷ്ട്രപതിക്ക് അയച്ചു. എന്നാൽ ഗവർണർ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് വേണ്ടി നൽകിയ 3 ബില്ലുകൾ രാഷ്ട്രപതി അംഗീകരിച്ചില്ല എന്ന പ്രസ്താവന രാജ്ഭവൻ പുറത്തുവിട്ടു. ഭേദഗതി ചെയ്ത കേരള സർവകലാശാല നിയമങ്ങൾ അടങ്ങുന്ന ബിൽ 2022, സർവകലാശാല നിയമ ഭേദഗതി ബിൽ 2022, സർവകലാശാല ഭേദഗതി ബിൽ 2021 എന്നിവയായിരുന്നു രാഷ്ട്രപതി തടഞ്ഞുവെച്ചത്. എന്നാൽ നിയമസഭ പാസാക്കിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകുകയും ചെയ്തു. ബില്ലുകൾക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നതിനാലാണ് ഒപ്പിടാൻ വൈകിയത് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ധാരാളം പരാതികളാണ് ബില്ലുകൾക്കെതിരായി ലഭിച്ചത്. അതിനാൽ തന്നെ സർക്കാരിലേക്ക് അയച്ച് അഭിപ്രായം തേടേണ്ടതുണ്ട്. അതിന് സമയമെടുത്തു എന്നും ഗവർണർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ശേഷം ഉടൻ തന്നെ പരിഗണനയിലുണ്ടായിരുന്ന എല്ലാ ബില്ലുകളിലും ഒപ്പിടുകയായിരുന്നല്ലോ എന്ന വാദവും ഗവർണർ നിഷേധിച്ചു. നേരത്തെ ഒപ്പിട്ടിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ബില്ലുകളിൽ ഒപ്പിട്ടിരുന്നു. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്നാണ് ഇത് അറിയുന്നത്. ഇങ്ങനെയായിരുന്നു ഗവർണറുടെ വാക്കുകൾ. പരിഗണനയിലുണ്ടായിരുന്ന 5 ബില്ലുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടത്. ഭൂപതിവ് ഭേദഗതി ബില്ല്, നെൽവയൽ നീർത്തട സംരക്ഷണ ബില്ല്, ക്ഷീര സഹകരണ ബില്ല്, സഹകരണ നിയമ ഭേദഗതി ബില്ല്, അബ്കാരി നിയമ ഭേദഗതി ബില്ല് എന്നീ ബില്ലുകളാണ് ഗവർണർ ഒപ്പുവെച്ചത്. നിയമസഭ പാസാക്കി സർക്കാർ അയച്ച ബില്ലുകൾ ഒന്നും തന്നെ ഇനി രാജ്ഭവനിൽ ബാക്കിയില്ല. നേരത്തെ ബില്ലുകളിൽ ഒപ്പുവെക്കാൻ ഗവർണർ തയ്യാറാകാത്തത് സർക്കാരുമായുള്ള തർക്കത്തിനും വഴിവെച്ചിരുന്നു. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്തതാണ് പ്രധാനമായും CPM ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തത്. മുൻമന്ത്രി MM മണിയടക്കം ഗവർണറെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു.